അശ്വതിയെ നമ്മൾ ബീച്ചിൽ പോയി. കാണണ്ട കാഴ്ച തന്നെ മോളെ ബീച്ചിൽ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ബീച്ച് കാണണം മോളെ. പാറ പാറ പാറയല്ല, കുന്ന് കുന്ന് കുന്നുമല്ല, മല മല, വലിയ മലയുണ്ടാവൂലേ, അതിങ്ങനെ തുരന്ന് വെച്ചതുപോലെ ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ കല്ലുമ്മക്കായില്ലേ, കല്ലുമ്മക്കായല്ല മറ്റേ സാധനം ഇല്ലേ, എന്താ പറയുക, എരുന്തല്ലാത്ത വേറൊരു സാധനം ഇല്ലേ, കക്ക, കക്കേന്റെ കക്ക പറിക്കുന്ന കല്ലില്ലേ, അതുപോലെയുള്ള വലിയൊരു കല്ല് എന്ന് പറഞ്ഞാൽ എന്തൊരു വലുതാ, പാറക്കെട്ട് എന്ന് വേണേൽ പറയാം. അങ്ങനെ കാണണം മോളെ. എന്റെ അമ്മ, ഞാനിങ്ങനെ വായി നോക്കി നിന്ന്, ഞാനിങ്ങനെ വായും തുറന്ന് ഫോണും പിടിച്ചിങ്ങനെ നിന്നിട്ടില്ലേ, ഓരോ ആൾക്കാർ വന്ന് ചോദിക്കുകയാണ് ഫോട്ടോ എടുത്തു തരണോ, ഞങ്ങൾ എടുത്തു തരാന്ന്. ഓരുണ്ടാ അറിയുന്നത് ഞാനിത് വായി നോക്കി നിൽക്കുന്നതായി കുന്നും മലയുമല്ലെന്ന്. ഞാൻ പിന്നെ എങ്ങനെയല്ലോ എസ്കേപ്പ് ആയായിരുന്നു. ഇത് നാട്ടുകാരറിയുന്നില്ലല്ലോ ഞാനനക്ക് ഫോട്ടോയും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഫോണും പിടിച്ച് നടക്കുന്നതെന്ന്. ഓരോ വിചാരം ഞാൻ സെൽഫി എടുക്കാന്നല്ലേ.